നല്ല രസമുണ്ട് ഇത്. നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് നല്ല രസമുണ്ട്. ഒരു ബ്ലാക്ക് കളറ് വൈഡ് ആയിട്ടുള്ള ഒരു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, ഏതെടുത്താലും നൂറ് രൂപ. Hello guys, welcome back my YouTube channel. ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് നീണ്ട ദിവസത്തെ ഡൽഹിയിലെ പർച്ചേസിംഗ് ആണ്. മെയിനായിട്ട് പർച്ചേസ് ചെയ്തത് സരോജിനി മാർക്കറ്റിലാണ്. ഒത്തിരി നമ്മൾ വേറെ ഷോപ്പിലൊക്കെ പർച്ചേസ് ചെയ്യണം, വേറെ മാർക്കറ്റിലൊക്കെ പർച്ചേസ് ചെയ്യണം എന്നെല്ലാം മൈൻഡിലുണ്ടായിരുന്നു. നിങ്ങൾ മുമ്പുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ജൻപത് മാർക്കറ്റിലെ വീഡിയോ എടുക്കാനായിട്ട് പോയപ്പോൾ അവിടെ നമുക്ക് അധികം പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു മൂന്നാല് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. അവിടെ മഴ കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഒതുങ്ങി നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ പോ തിരിച്ചു വരുന്നതിൻ്റെ തലേ ദിവസം സരോജിനി മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അതും ഓടി നടന്ന് തിടുക്കപ്പെട്ട് പർച്ചേസ് ചെയ്തതാണ്. എനിക്കെന്തായാലും അത്യാവശ്യം മേടിച്ച സാധനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അൺബോക്സിങ് തുടങ്ങിയാലോ? നിങ്ങൾ റെഡിയാണോ? ഞാൻ എന്തായാലും റെഡിയാണ്. അപ്പോൾ തുടങ്ങിയാലോ? വായോ. ഫസ്റ്റ് ഞാൻ എൻ്റെ ഈ കോസ്റ്റ്യൂമിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഡ്രസ്സ് നിങ്ങൾ എൻ്റെ മുൻപുള്ള വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തംബ്നെയിൽ ഉണ്ടായിരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വീഡിയോ കണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ജൻപത് മാർക്കറ്റിൽ നിന്നാണ് ഇത് മേടിച്ചത്. ഇനി കുറച്ച് ഡ്രസ്സ് മാത്രമേ ജൻപത് മാർക്കറ്റിൽ നിന്നുള്ളത് കാണിക്കാനുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് ജൻപത് മാർക്കറ്റിൽ നിന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി ആണ്. അതായത് ഇവിടെ ചെറിയൊരു സ്ട്രാപ്പ് ഉണ്ട്, ഇത് നമുക്ക് കെട്ടി വയ്ക്കാം. ജീൻസിൻ്റെ കൂടെ എന്തെങ്കിലും പെയർ ചെയ്ത് യൂസ് ചെയ്യാം. ഞാനൊരു ഖദറിൻ്റെ പാൻറ്റിൻ്റെ കൂടെയാണ് പെയർ ചെയ്തത്. ഈ ടോപ്പ് ഞാൻ മേടിച്ചത് ടു ഫിഫ്റ്റിക്കാണ്. എന്തുകൊണ്ടും വർത്തായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് നേരെ ഇരുന്നതാണ്. ഓക്കെ, ഞാനിവിടെ അടുത്തുള്ള എല്ലാ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട് എളുപ്പത്തിന്. ബാഗിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയുണ്ട്? ഇത് ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്, മുന്നൂറ്റി അൻപത് രൂപ. ഇതിൻ്റെ മെറ്റീരിയൽ ഇതിപ്പോൾ ഞാനിങ്ങനെ മടക്കി വെച്ചിരുന്നതുകൊണ്ടാണ്, ഇത് കുഴപ്പമില്ല, നേരെ ആക്കുമ്പോൾ ഓക്കെ ആയിക്കോളും. ഇതിൻ്റെ മെറ്റീരിയൽ ഉണ്ടോ, നല്ല രസമുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. അതായത് കുറച്ച് ഓഫീസിൽ ഓഫീസിൽ വേണമെങ്കിൽ നമുക്ക് ഓഫീസിൽ കൊണ്ടുപോകാം, പാർട്ടി വെയർ ആയിട്ടാണെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ പറ്റിയൊരു പ്രോഡക്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ബാഗ്സ് ഒന്നുമില്ല, എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ലുലുവിലൊക്കെ നോക്കുമ്പോൾ ഹൈ റേറ്റാണ്. പിന്നെ അവിടെ ബ്രാൻഡഡ് സാധനമാണ്. എനിക്ക് ബ്രാൻഡഡ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ത്രീ ഫിഫ്റ്റിക്ക് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. നെക്സ്റ്റ് നോക്കിയാലോ, എൻ്റെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ കാണിക്കുകയാണ്. ഞാനങ്ങനെ ഒരു സൈഡിൽ നിന്ന് തീർക്കുക അങ്ങനെയൊന്നുമല്ല. ഒരു കോട്ട് സെറ്റാണ് ഞാൻ മേടിച്ചത്. ഒരു ബ്ലാക്ക് കോട്ട് സെറ്റാണ്. നല്ല മെറ്റീരിയലാണ്. ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാരണം നല്ല നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതായത് ഈ പാൻറ് മാത്രമല്ല ടു ഫിഫ്റ്റിക്ക് കിട്ടിയത്, അതിൻ്റെ കൂടെ കൂടെ പെയറായിട്ട് ഒരു ടീഷർട്ട് ഉണ്ട്, ഒരു കോളറുള്ള ടീഷർട്ട് കൂടെ ഉണ്ട്. ഇത് രണ്ടും കൂടെയാണ് ടു ഫിഫ്റ്റി കിട്ടിയത്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇത് കിട്ടത്തേ ഇല്ല ഇങ്ങനെ. അപ്പോൾ ഇതൊരു പെയറാണ്. വീണ്ടും ഒരു കോട്ട് സെറ്റാണ്. ഞാൻ ഫസ്റ്റ് കാണിച്ച ബ്ലാക്ക് കോട്ട് സെറ്റ് എൻ്റെ ഏട്ടത്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് സെയിം മെറ്റീരിയലൊക്കെ തന്നെയാണ്, ബട്ട് അതിൻ്റെ ടോപ്പ് വരുന്നത് സ്ലീവ്ലെസ് ആയിട്ടുള്ളതാണ്. നമുക്ക് കോളർ നെക്ക് തന്നെയാണ് വരുന്നത്. പക്ഷെ സ്ലീവ്ലെസ് ആണ്. അപ്പൊ എനിക്ക് വീട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നെൻ്റെ ഇടത്തേക്ക് അതാണ് നം- ആ, രണ്ടും ബ്ലാക്ക് തന്നെ എടുത്തത്. ഇതും ടു ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതും ഒരു ബ്ലാക്ക് ടോപ്പാണ്. എനിക്ക് പാകമായിട്ടുള്ളതൊന്നും അല്ല. ആ, ഇത് വരുന്ന ഹൺഡ്രഡ് റുപ്പീസാണ്. നൂറ് രൂപയ്ക്കാണ് ഇത് ഞാൻ മേടിച്ചത് സരോജിനി മാർക്കറ്റിൽ നിന്ന്. ഒരു ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ആ, ഒരു ഫുൾ സ്ലീവ്. ഇതിൻ്റെ നെക്ക് നല്ല രസമുണ്ട്. എനിക്കിത് കണക്കാവത്തില്ല, പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ അവിടെ ഇട്ടിട്ട് വരാൻ തോന്നിയില്ല. അപ്പോൾ ഈ സൈസിന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ടപ്പനെ ഞാൻ എടുത്തതാണിത്. ചെറിയൊരു ക്യൂട്ട് ഗൗണാണ്. നമ്മുടെ ഒരു മുട്ടിൻ്റെ തൊട്ട് താഴെ വരെ നിൽക്കുന്ന ടൈപ്പിലുള്ള ചെറിയ ഗൗണാണ്. ആക്ച്വലി ഇത് ഞാൻ മേടിച്ചത് ഞാൻ ഒത്തിരി യൂട്യൂബേഴ്സ് വീഡിയോയിൽ ഞാൻ കണ്ടിരിക്കുന്നു ഇതുപോലത്തെ ഡ്രസ്സ് സരോജിനി മാർക്കറ്റിൽ നിന്ന്. അതുകൊണ്ട് എനിക്ക് വേറെ ഷെയ്ഡ്സ് എല്ലാം അമ്മ എടുത്ത് കാണിച്ചതുകൊണ്ട് എനിക്ക് വേണ്ട, എനിക്കിത് തന്നെ മതി. ഇനി ഇടുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു കാഷ്വൽ വൈറ്റ് ഷൂ ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ഇതും ടു ഫിഫ്റ്റിക്കാണ് എനിക്ക് കിട്ടിയത്. ഒരു ഷർട്ടാണ്. ഇത് ലാസ്റ്റ് മേടിച്ചതാണ്. കയ്യിൽ എന്തോ കൊണ്ടു. ലാസ്റ്റ് മേടിച്ചതാണ്. ഇത് ഹൺഡ്രഡ് റുപ്പീസിനാണ് മേടിച്ചത്. ഹൺഡ്രഡ് റുപ്പീസിന് ഇവിടെ നമുക്ക് ഈസ്റ്റ് ഫോർട്ടൊക്കെ ട്രിവാൻഡ്രത്ത് കിട്ടുന്നതാണ് ഓണം സമയത്ത്. പക്ഷേ ഇത് ഞാൻ അവിടെ മേടിച്ചതൊക്കെ ലാസ്റ്റ് മേടിച്ചതാണ്. നമുക്കിങ്ങനെ കുറേ പേർ ഞാനിങ്ങനെ ആർക്കും ഇന്നത് കൊടുക്കണം ഇന്നത് കൊടുക്കണം അങ്ങനെയൊന്നും തിങ്ക് ചെയ്ത് മേടിച്ചില്ല. എനിക്ക് വീഡിയോ എടുക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ വോഡഫോൺ ആണെന്നുണ്ടെങ്കിൽ റേഞ്ച്, അതായത് കോള് പോകും, ബട്ട് നമുക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. ആ അമ്മയുടെ ഒരു കുട്ടി ഫോണാണുള്ളത്, അമ്മയുടെ കയ്യിൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പോൾ നമ്മളെല്ലാവരും പല പല സൈഡിലായി, അനിയനും കൂടെ ഇല്ല, അവനും വർക്കിൻ്റെ തിരക്കിൽ പോയിരുന്നു. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കി ആരുടെങ്കിലും ഹോട്ട്സ്പോട്ട് ഞാൻ കണക്ട് ചെയ്ത് എന്നിട്ട് വേണം ഗൂഗിൾ പേ ചെയ്യാൻ. അപ്പോൾ എനിക്ക് ആർക്ക് കുറേ പേർക്ക് എനിക്ക് മിസ്സായിരുന്നു. എൻ്റെ ജോലി സ്ഥലത്ത് കുറച്ച് പേർക്കൊക്കെ മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം മിസ്സായി. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് സരോജിനി മാർക്കറ്റിൽ ലേഡീസിന് പറ്റിയ ഷോപ്പാണ്, അവിടെ ജെൻസിന് കുറവാണ്, വളരെ കുറവാണ്. ഇത് ഹൺഡ്രഡ് റുപ്പീസിന് എനിക്ക് ലാസ്റ്റ് കിട്ടിയതാണ്. എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലൊരു ചേട്ടന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഒരു കുട്ടി പേഴ്സ്, അതെനിക്കത് ഇത് എൻ്റെ ഫ്രണ്ടിന് വേണ്ടി മേടിച്ചത് ലേഡീസ് പേഴ്സാണ്. ഇത് വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കിട്ടിയത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എനിക്കൊരു പേഴ്സ് കൂടെ മേടിച്ചായിരുന്നു. ഓൾറെഡി എനിക്ക് പേഴ്സൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതും നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അനിയന് ഒരു ചെറിയൊരു പേഴ്സ് എടുത്തായിരുന്നു, കാർഡ്സ് വെക്കുന്നത്. അപ്പോൾ അവൻ വരുന്ന വഴിക്ക് എറണാകുളത്ത് ഇറങ്ങിയതുകൊണ്ട് അവൻ അത് മേടിച്ചിട്ട് പോയായിരുന്നു. അത് വൺ ഫിഫ്റ്റി തന്നെയായിരുന്നു. ഇതൊരു ഹാൻഡ് ബാൻഡാണ്, ജെൻസിൻ്റെയാണ്. ജെൻസിൻ്റെയൊക്കെ സാധനങ്ങൾ തപ്പി തപ്പി എടുക്കണം. ഇവിടെ ഒരു ലോക്കുണ്ട്, എന്നിട്ട് നമുക്കിത് കയ്യിലിടാം. കുറേ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ മേടിച്ചത്. എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മേടിച്ചത്. ലഞ്ച് ബോക്സ് ആയിട്ടോ സ്നാക്ക് ബോക്സ് ആയിട്ടോ എന്ത് വേണമെങ്കിലും കരുതാം. ഇത് ഹൺഡ്രഡ് റുപ്പീസാണ്. ഓൾറെഡി ഒരു ലഞ്ച് ബോക്സ് മേടിച്ചതിൽ ഞാൻ ഫുഡ് കൊണ്ടുപോകത്തില്ല, ഫുഡെല്ലാം പൊതിഞ്ഞുകൊണ്ട് പോകുന്നത് അമ്മയ്ക്ക് പരാതിയായിരുന്നു. അങ്ങനെ ഇതും നൂറ് രൂപയ്ക്കാണ് കിട്ടിയത്. ഇതൊരു കമ്മലാണ്.
ഇത് തേർട്ടി റുപ്പീസാണ്. നൈസ് ആയിട്ടില്ലേ? ഹോളിക്കൊക്കെ ഇടാൻ പറ്റിയ ജിമിക്ക കമ്മൽ, നല്ല ലോങ് കുർത്തയുടെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതും തേർട്ടി റുപ്പീസാണ്. ഞാൻ കമ്മലൊന്നും അധികം ഇടാറില്ല, പക്ഷേ കാണുമ്പോൾ ഒത്തിരി മേടിക്കാറുണ്ട്. ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട്, ആദ്യം അമ്മ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, പിന്നെ ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞു. എന്തായാലും ഞാൻ എടുത്തു. ഏതെങ്കിലും ഡ്രസ്സിന് പെയർ ചെയ്തിട്ട് കാണിക്കാം. ഇത് തേർട്ടി റുപ്പീസാണ്. ഈ ഇയർ ചെയിൻ എല്ലാം തേർട്ടി റുപ്പീസാണ്. പിന്നെ ഈ ഒരു വാച്ച്, ജെൻസിൻ്റെ വാച്ചാണ്, കാണാൻ നല്ല രസമാണ്. ടൂ തൗസൻഡ് റേറ്റ് പറഞ്ഞു പറഞ്ഞ് ആ ചേട്ടൻ എന്നെ വിടത്തേയില്ല. അവസാനം ടു ഹൺഡ്രഡ് റുപ്പീസിന് ഒതുക്കി. പിന്നീടാണ് ആലോചിച്ചത് കുറച്ചുകൂടെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ. പിന്നെ നമ്മൾ തപ്പുമ്പോഴത്തേക്ക് അതൊന്നും കിട്ടത്തുമില്ല. മേടിച്ചാൽ ഫസ്റ്റ് തന്നെ, നിങ്ങൾ എപ്പോഴും ആരൊക്കെ പോയാലും മേടിച്ചാൽ ഫസ്റ്റ് മേടിക്കണം, പിന്നെ കിട്ടത്തേയില്ല സാധനങ്ങൾ. പിന്നെ ഇയർ ബഡ്സ്, ഇതൊന്നും വേണമായിരുന്നിട്ടല്ല, ഒരു പാവം ഒരു അമ്മുമ്മ വിൽക്കാനായിട്ടാണ് അങ്ങനെ മേടിച്ചതാണ്. അത് ട്വൻറ്റി റുപ്പീസ്. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവൾക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ് കൃഷ്ണൻ്റെ. ഇത് വൺ ഫിഫ്റ്റി ആണ്. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെട്ടിയോടുകൂടെ തീർന്നു എന്ന്. തീർന്നില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. എനിക്ക് തന്നെ വെക്കാൻ പറ്റുന്നില്ല ഗൈസ്. പിന്നെ യൂഷ്വലി അമ്മമാർ വീട്ടിലുള്ള സാധനങ്ങളെ നോക്കത്തുള്ളൂ. എൻ്റെ അമ്മ ഇതൊക്കെ ബാർഗെയിൻ ചെയ്ത് മേടിച്ചതാണ്. രണ്ട് ചവിട്ടുമെത്ത ഫ്ലോർ മാറ്റ് ഹൺഡ്രഡ് റുപ്പീസ്. എന്തോ ഒരു സ്മെല്ല്. പിന്നെയുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനൊരു രണ്ട് വർഷം മുമ്പ് പോയപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ സെയിം കളറിൽ തന്നെ ഒരു കുട്ടി പൗച്ച് മേടിച്ച് ഫിഫ്റ്റി റുപ്പീസായിരുന്നു. ഇതെനിക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടി. നൂറ്റി അമ്പത് രൂപയ്ക്ക് ലാഭമാണ്. അതായത് രണ്ട് ബോക്സ് ഉണ്ട്, എന്തുകൊണ്ടും വർത്തായിട്ടുണ്ട്. വീണ്ടും ഞാൻ പറഞ്ഞില്ലേ അമ്മമാർ മേടിക്കുന്നത്, എൻ്റെ അമ്മ ഇതൊക്കെയാണ് മേടിച്ചത്. ഒരു ട്രേ ആണ്, നല്ല നല്ല രസമുണ്ട്. ഇത് ഹൺഡ്രഡ് റുപ്പീസാണ്, നൂറ് രൂപ ഇതിനുള്ളൂ. പിന്നെ ഉള്ളത് വണ്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള, അതായത് വെഹിക്കിളൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള എൻ്റെ ഒരു കൊച്ചു മോനുണ്ട്. പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞു, പക്ഷെ അവന് വേണ്ടിയിട്ട് എന്ത് മേടിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ടീഷർട്ടോ അങ്ങനെ ഒന്നും നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. അങ്ങനെ അവന് ലാസ്റ്റ് കിട്ടിയതാണ് ഇത്. ഇത് നമ്മളിങ്ങനെ കാർഡ്സ് ഇല്ലേ, ഇങ്ങനെ നമ്പേഴ്സ് കൊടുത്തിരിക്കുക, അത് സെറ്റ് ചെയ്ത് വെച്ച് കപ്പലുണ്ടാക്കണം. കപ്പലാണിത്. ഇത് നൂറ് രൂപ. ഇത് എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞിന് ഇത് നൂറ് രൂപ. പിന്നെ നമുക്ക് പ്ലേറ്റ്, അതായത് ഒരു സെറ്റിൽ രണ്ട് പ്ലേറ്റ് കാണും. അതായത് രണ്ട് സെറ്റ് മേടിച്ചു, രണ്ട് സെറ്റായിട്ട് ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. വേറൊരു ചേട്ടനാണ് ചവിട്ടാൻ മേടിച്ചു, നല്ല പിങ്ക് കളർ. നീ മറ്റേതിനേക്കാൾ ഇഷ്ടപ്പെട്ട ഇതാണ്, ഞാനാണ് ഇത് സെലക്ട് ചെയ്തത്, അത് അമ്മ സെലക്ട് ചെയ്തു. എൻ്റെ സെലക്ഷനല്ലേ കൊള്ളാം. ശരി, ഇത് നൂറ് രൂപയാണുള്ളത്.
ഒരു ബാഗാണ്. I think ഇത് ടു ഫിഫ്റ്റി ആണ്. ഇതെൻ്റെ കുഞ്ഞമ്മയ്ക്ക് മേടിച്ചത്. ഇതെങ്ങനെയുണ്ട്? ഇത് അമ്മയുടെ സെലക്ഷനാണ് കേട്ടോ. അപ്പം ഇത് ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ചൂട്, ഇതൊന്നും തീരത്തില്ല, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം. ഇതൊക്കെ നൂറ് രൂപ. ജീൻസിൻ്റെ ഷർട്ട്. ജീൻസ് ഭ്രാന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെടുത്താലും ഞാൻ, അപ്പം എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം, ഞാനൊരു ഷോപ്പിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ ബോയ്സിലായിരുന്ന ലേഡീസിലായിരുന്ന ഫസ്റ്റ് ഞാൻ ചെന്ന് ടച്ച് ചെയ്യുന്നത് ജീൻസിൻ്റെ മെറ്റീരിയൽ. ഡെനിം ടൈപ്പ് ഞാൻ ചെന്ന് ഫസ്റ്റ് ചെയ്യുള്ളൂ, ടച്ച് ചെയ്യുള്ളൂ. അത് ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ എൻ്റെ ഏട്ടത്തി ഒരു ബാഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്കായിട്ടൊരു ബാഗ്. ഇത് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ബാഗ്. ടു ഹൺഡ്രഡ് റുപ്പീസിന് ഓക്കെയാണത്. ഒരു പേഴ്സ് അമ്മ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. എനിക്കെന്തോ അമ്മ ഒന്നും മേടിക്കുന്നില്ല, അങ്ങനെ ഒരു ഒരു ഇതാന്നപ്പോൾ നിർബന്ധിച്ചെടുപ്പിച്ചതാണ്. ഇത് ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല രസം, ഓക്കെയാണ്, സിമ്പിളാണ്. അമ്മ ഇച്ചിരി കൂടെ വലിയ പേഴ്സാണ് കൊണ്ടുപോകുന്നത്, എനിക്കത് ഓക്കെ അല്ല, അതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് മേടിച്ചു കൊടുത്തത്. ടു ഫിഫ്റ്റിയുടെ ഒരു ഷൂ ആണ് ഇത്. ടു ഫിഫ്റ്റി ആണ്. അത് ഒരു വുഡൻ ടൈപ്പ് തോന്നും, വുഡൻ ടൈപ്പ് അല്ല, റബ്ബർ ടൈപ്പാണ്, പക്ഷെ കാണുമ്പോൾ അങ്ങനെയല്ലേ തോന്നുള്ളൂ. ഇത് ടു ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അതെൻ്റെ ഏട്ടത്തിക്കാൻ മേടിച്ചതാണ് ആ ഷൂ. ഇതും സെയിം ഏട്ടത്തിക്കാണ്. ഏട്ടത്തിക്ക് ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടതാണ് മേടിച്ചത്. ഏട്ടത്തി ഏട്ടത്തി എന്ന് പറയുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്, പക്ഷെ എൻ്റെ ഫ്രണ്ടാണ്. പിന്നെ ലാസ്റ്റ് മേടിച്ച്, ഞാൻ പറഞ്ഞില്ല ആ ഷർട്ട് മേടിച്ച സമയത്ത് ഏറ്റവും ലാസ്റ്റ് ഞാൻ മേടിച്ച സരോജിനി മേ സരോജിനി മാർക്കറ്റിൽ നിന്ന് മേടിച്ച പ്രോഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുട്ടി ബാഗാണ്. ഇത് ടു ഫിഫ്റ്റി. പക്ഷെ അവൾക്ക് മേടിച്ച ബാഗ് ഇച്ചിരി കൂടെ വലുതാണ്, അത് ടു ഹൺഡ്രഡിന് കിട്ടി. ഇത് ടു ഫിഫ്റ്റിക്കാണ് കിട്ടിയത്. ഓക്കെയാണ്. പിന്നെ ഇത് എനിക്ക് മേടിച്ചതാണ്. അതാണ് ഞാൻ അവൾക്ക് മേടിച്ചപ്പോഴത്തേക്കും ഇതേപോലത്തത് ഷൂ എടുത്തു എനിക്ക്. നമ്മൾ രണ്ടുപേരും മാറ്റി മാറ്റി ഇട്ടാൽ പോരെ, സീനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് എൻ്റെ കുഞ്ഞിനൊക്കെയാണ്. രണ്ട് ജോഡി മേടിച്ചായിരുന്നു. ഇത് ടു ഹൺഡ്രഡ് ആണ്, ഇത് ടു ഹൺഡ്രഡ്. ഒത്തിരി തപ്പിയിട്ടാണ് ഈ ആ കുഞ്ഞാൺപിള്ളേർക്ക് പോലും അവിടെ നമുക്ക് കിട്ടുന്നത്. അതായത് നമ്മൾ ചില സമയത്ത് കാണും, ചില സമയത്ത് നമ്മൾ ഓ റേറ്റ് കൂടുതൽ. അങ്ങനെ ലാസ്റ്റ് എന്തെങ്കിലും മേടിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കും സമാധാനം കാണില്ല, അമ്മയ്ക്ക് സമാധാനം. പിന്നെ ഇതില്ലേ എൻ്റെ നമ്മളെ പാവാടയിലോ പാൻറ്റിലോ ഒക്കെ ഇടുന്ന ചരടില്ലേ, ഇത് എയ്റ്റി റുപ്പീസ് തോന്നുന്നു അമ്മ മേടിച്ചതാണ്. വീണ്ടും രണ്ട് ഷർട്ടാണ്, നൂറ് രൂപയാണ് ഷർട്ട്. ഇതെൻ്റെ കൊച്ചച്ഛന് വേണ്ടി മേടിച്ച. നല്ല രസമില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ സെലക്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, നൂറ് രൂപ, ഏതെടുത്താലും നൂറ് രൂപ. ഇങ്ങനെയല്ലേ എല്ലായിടത്തും വിളിക്കുന്നത്. ആ പിന്നെ സോക്സ് മുന്നൂറ് രൂപയൊക്കെ, ഇത്രയും മൂന്ന് സോക്സിന് മുന്നൂറ് രൂപയൊക്കെ പറഞ്ഞ് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് നൂറ് രൂപയ്ക്ക് ഇത്രയും മേടിച്ച്. ആറ് പീസ് നൂറ് രൂപ.
അതുപോലെ തന്നെ ഞാൻ സാധാരണ ഷൂ ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും സോക്സ് യൂസ് ചെയ്യാത്ത ഒരാളായിരുന്നേ. അതെല്ലാം ഇപ്പം മാറി. എൻ്റെ ഷൂ ഒക്കെ എല്ലാം ചീത്തയാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, where is one piece? Okay, ആറ് പീസ്, ആറ് പീസ് സോക്സ് ഹൺഡ്രഡ് റുപ്പീസ്. ഞാനൊരു മൂന്ന് ജോഡി സോക്സാണ് ഇവിടെ നിന്ന് പോയപ്പോൾ മേടിച്ചിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയായിട്ട് മേടിച്ചിട്ട്. ഇത് ഭയങ്കര വർത്താണ്. കളർ സോക്സ് ഒക്കെ ഉള്ളൂ, ബ്ലാക്ക് ഒക്കെ പിന്നെ എടുക്കാൻ നോക്കുമ്പോൾ കിട്ടത്തില്ല. വൈറ്റ് ചോദിച്ചാൽ വൈറ്റ് പിന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നൂറ് രൂപയ്ക്ക് വർത്താണ്. പാൻറ്റാണ്, ലേഡീസിൻ്റെ പാൻറ്. ഇവിടെ എലാസ്റ്റിക് അല്ല വരുന്നത്, ചരടാണ് വരുന്നത്. പിന്നെ നല്ല ലെങ്ത് ഉണ്ട്. ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ഇതെനിക്ക് കിട്ടിയത് നൂറ് രൂപയ്ക്കാണ്. ഇത് ഇത് കിട്ടിയത് നൂറ് രൂപയ്ക്ക് ഭയങ്കര വർത്താണത്. നെക്സ്റ്റ് ഇത് ഹൺഡ്രഡ് റുപ്പീസാണ്. ഞാൻ സ്പീഡി സ്പീഡി കാണിച്ചോ കാണിക്കാം, വീഡിയോ സ്ലോ ആവുന്നു കേട്ടോ. ഇതെനിക്കോ ഇല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ മേടിക്കുന്നതാണ്. നൂറ് രൂപ. ഇതെന്തിനാ മേടിച്ചതെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇതെങ്ങനെയാ പെയർ ചെയ്യുന്നതെന്നോ ഒന്നും എനിക്ക് നോ ഐഡിയ. പക്ഷെ ഹൺഡ്രഡ് റുപ്പീസ് എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചു. ഫുൾ ഹാൻഡാണ്. ഞാൻ പറഞ്ഞില്ലേ ഡെനിം മെറ്റീരിയൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിടത്തില്ല എന്ന്. അതായത് ഇവിടെ ഒരു ചെറിയൊരു കെട്ടുണ്ട് ആയിട്ട് ഇങ്ങനെ. ഞാൻ വേറൊരു വീഡിയോയിൽ പെയർ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഷോർട്ട് വീഡിയോ എന്തെങ്കിലും ചെയ്യാൻ. പിന്നെ കുറച്ച് കുറച്ച് ഷെമ്മീസാണ്. അതായത് കുട്ടി കുട്ടി ഷെമ്മീസ് മൂന്നെണ്ണം, ഒന്ന് എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, എയ്റ്റി റുപ്പീസ്. പിന്നെ വരുന്നത് ഞാൻ ആദ്യം ആ അതായത് സരോജിനി മാർക്കറ്റിലെ എൻട്രൻസിൽ കയറിയപ്പോൾ മേടിച്ച കുറച്ച് സാധനങ്ങളാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല രസമുണ്ട് ഇത്. നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് നല്ല രസമുണ്ട്. ഒരു ബ്ലാക്ക് കളറ് വൈഡായിട്ടുള്ള ഒരു ടീഷർട്ട് ഇട്ടിട്ട് ഇത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മോനെ സെറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ത്രെഡ് വർക്കിലുള്ള മെറ്റീരിയലുള്ള ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടം. ബാഗ് നല്ല രസമല്ലേ, നല്ലൊരു ഷെയ്ഡാണ്. ഇതൊക്കെ ഞാൻ പെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ജൻപത് മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണുമ്പോഴത്തേക്ക് അറിയാം അവിടെയൊക്കെ ഇട്ടിരിക്കുന്നത്. എൻ്റെ സൈസ് നല്ല വലുതാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന എല്ലാം വലിയ സൈസ്, ഫ്രീ സൈസൊക്കെ ഇടാന്നാണ്, ചൂടൊക്കെ അല്ലേ. ഇതെനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി അൻപതാണ്. ഇതും ജൻപത്തിൽ നിന്നാണ്. സെപ്പറേറ്റ് ഇതിൻ്റെ വീഡിയോ ചെയ്യാൻ അങ്ങനെ അധികം ഡ്രസ്സില്ല. ഇതും ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ടോപ്പാണ്. എനിക്കോ ഏട്ടത്തിക്കോ ആർക്കെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. അതായത് ഇവിടെ സൈഡിലൊരു കെട്ടുണ്ട്, ഇങ്ങനെ ഒരു കെട്ടുണ്ട്, ഒരു സ്ട്രിപ്പ് ഉണ്ട്, അതായത് ഒരു വളയുണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. ഇത് നൂറ് രൂപയ്ക്കാണ് കണ്ടോ. നൂറ് രൂപയ്ക്ക് ഇവർക്ക് എങ്ങനെ മുതലാവുന്നെന്ന് ഞാൻ ചിന്തിക്കുന്നത്.